ഒബാമയുടെയും ബൈഡൻ്റെയും കാലത്ത് കിട്ടിയ പല ആനുകൂല്യങ്ങളും ഇപ്പോൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു, റദ്ദാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നാം കാണുന്നത്. പ്രത്യേകിച്ച് ഈ വിസയിലൊക്കെ വന്നവർക്ക്, കുടിയേറ്റക്കാർക്കും വിസയിൽ വന്നവർക്കും ആണ് അത് ഏറ്റവും അധികം ബാധിക്കുന്നത്. ഇപ്പോൾ പുതിയ രണ്ട് ഉത്തരവുകൾ അത് ഇന്ത്യൻ സമൂഹത്തെ ഏറെ ബാധിക്കുന്നു എന്നാണ് വിദഗ്ധരൊക്കെ പറയുന്നത്. ഒന്ന്, ഈ പിന്നെ ഇരുപത്തൊന്ന് വയസ്സിന് മുമ്പ് മിക്ക ആളുകളും പതിനഞ്ചും ഇരുപതും വർഷം മുമ്പ് അമേരിക്കയിൽ വന്നവരാണ് ധാരാളം പേര്. ഗ്രീൻ കാർഡിന് പിന്നെ ഗ്രീൻ കാർഡ് അപേക്ഷിച്ച് കാത്തു നിൽക്കുന്ന ആളുകൾ അവർ വിസയിൽ വന്നു, ഏതെങ്കിലും വിസയിൽ, എച്ച് പ്രധാനമായിട്ടും എച്ച് വൺ വിസയിൽ വന്നു മൂന്ന് വർഷം, മൂന്ന് മൂന്ന് ആറ് വർഷം കഴിഞ്ഞു. പിന്നെ ഓരോ വർഷവും അത് പുതുക്കിക്കൊണ്ടിരുന്നു. പിന്നെ കാരണം അവർ ഗ്രീൻ കാർഡിന് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അവരുടെ മക്കൾ ഇരുപത്തൊന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവർ ഏജ്ഡ് ഔട്ടായിട്ട് അവർ അവർക്ക് ഗ്രീൻ കാർഡ് കിട്ടാത്ത ഒരവസ്ഥ വരും. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് ബൈഡൻ്റെ കാലത്ത് പിന്നെ ഒരു നിയമം വന്നതാണ്, അവർ അപേക്ഷിക്കുന്ന സമയത്ത് അവർ പിന്നെ ഇരുപത്തൊന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് ഗ്രീൻ കാർഡ് എന്നാണോ കിട്ടുന്നത് അന്ന് വരെ അവർക്ക് അർഹതയുണ്ടാവും, ആ ഗ്രീൻ കാർഡിന് അർഹതയുണ്ടാവും എന്നാണ് ആ നിയമം പിന്നെ പറഞ്ഞിരുന്നത്. എന്നാലിപ്പോൾ പുതിയ നിയമം വന്നിരിക്കുന്നത് ഈ നമ്മൾ ഈ അത് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം അപേക്ഷിക്കുന്നവർക്കാണ്. അതായത് നമുക്ക് പിന്നെ എന്നാ ഈ രണ്ട് വയസ്സുള്ളപ്പോൾ അപേക്ഷിച്ചാലും അന്നേരം വിസ നമ്പർ ഇല്ല. വിസ നമ്പർ ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വിസ നമ്പർ എന്ന് ലഭ്യമാകുന്നു അന്ന് ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയാണെങ്കിൽ മാത്രമേ ഈ പിന്നെ ഗ്രീൻ കാർഡ് കിട്ടുകയുള്ളൂ എന്നാണ് അത്. പിന്നെ അല്ലെങ്കിൽ അവർ ഏജ്ഡ് ഔട്ടായി മാറും, അവർ തിരിച്ചു പോകേണ്ടി വരും, അല്ലെങ്കിൽ വേറെ വേറെ വിസയിലേക്ക് മാറേണ്ടി വരും. അപ്പം അങ്ങനെയുള്ളൊരു അത് ഏറ്റവും അധികം ബാധിക്കുന്നത് ഇന്ത്യക്കാരെയാണ്. കാരണം ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് ഗ്രീൻ കാർഡിന് അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുന്നത്. ഈ ഒരു വർഷം എത്രയാ, ഒമ്പതിനായിരത്തി മുന്നൂറോ ഒമ്പതിനായിരത്തി അറുന്നൂറോ വിസ മാത്രമാണ്, ഗ്രീൻ കാർഡ് മാത്രമാണ് ഇന്ത്യക്ക് കിട്ടുന്ന ഇന്ത്യയുടെ കോട്ട. ഈ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അത് കൊടുത്തു വരണമെങ്കിൽ എത്രയോ വർഷം വർഷങ്ങൾ എടുക്കുമെന്നുള്ളത് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിനൊരു മാറ്റം ഉടനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ടതുമില്ല. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഈ പിന്നെ കുടിയേറ്റക്കാർക്ക്, ഈ ഇമിഗ്രൻസിന് എതിരായ നടപടികളാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ എങ്ങനെ ആളുകളെ ഒഴിവാക്കാം എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ദോഷകരമായി ബാധിക്കുന്നു. ഇനി പുതിയൊരു കാര്യം വന്നിരിക്കുന്നത് ഈ വിസ ഈ പിന്നെ പിന്നെ എച്ച് വൺ വിസയും മറ്റും പുതുക്കുന്നതിന് വേണ്ടിയിട്ട് പണ്ടൊക്കെ നിർബന്ധമായിട്ടും അതാത് കോൺസുലേറ്റിൽ ചെന്ന് ആ പിന്നെ അപ്പോയിൻമെൻ്റ് എടുത്ത് പിന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട് ദിവസങ്ങളോട് എടുക്കും. അതിനുശേഷം ആ വീണ്ടും ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് അവർക്ക് ആ വിസ പുതുക്കി കൊടുക്കുക. അപ്പോൾ അത് ഇടയ്ക്ക് വെച്ചതൊന്ന് നിർത്തി, പിന്നെ വിസ നമ്മുടെ രേഖകളും എല്ലാം കൂടി അയച്ചു കൊടുത്താൽ മതി, അപ്പോൾ വിസ പുതുക്കി ഇങ്ങ് വരുമെന്നുള്ളത്.
പക്ഷേ ഇപ്പോഴത്തെ വീണ്ടും ആ പഴയ രീതിയിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു. അതായത് നമ്മൾ പിന്നെ ആളുകൾ തിരിച്ച് പിന്നെ കോൺസുലർ പോസ്റ്റിൽ പോയി അവിടെ പോയിട്ട് പിന്നെ കോൺസുലേറ്റിൽ നിന്ന് വേണം ഇത് വിസ സ്റ്റാമ്പ് ചെയ്യാനെന്ന്. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് ആളുകൾ പിന്നെയും വളരെ വിഷമത്തിലാവും. ഇപ്പം തന്നെ കോൺസുലേറ്റിൽ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട് മാസങ്ങളോളം കാത്തിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിന് ഇങ്ങനെയുള്ള ആളുകളോട് ചെല്ലുമ്പോഴത്തേക്ക് ആ തിരക്കങ്ങോട്ട് വർദ്ധിക്കും. അപ്പം ഈ ആളുകൾ പലർക്കും അങ്ങനെ മാസങ്ങളോളം ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. പലർക്കും ഓൺലൈനിലായതുകൊണ്ട് പിന്നെ പല സ്ഥലങ്ങളിലിരുന്ന് ജോലി ചെയ്യാമെന്നുള്ളതാണ് ഏക ആശ്വാസമായിട്ടിരിക്കുന്നത്. പക്ഷേ ഇത് എല്ലാം ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാം ആ ബുദ്ധിമുട്ട് ഏറ്റവും അധികം ബാധിക്കുന്നത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ആണെന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. കാരണം നമ്മളാണ് ഏറ്റവും കൂടുതൽ ഈ ഈ വിസകളിലൊക്കെ ഇവിടെയുള്ളത്. എന്തായാലും ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മുൻകൂട്ടിയുള്ള ഒരു പ്ലാനിങ് എപ്പോഴും നല്ലതാണ്. ഇന്ന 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 രീതിയിൽ വേണം ഇതിനെ നേരിടാൻ എന്നുള്ളത്, പിന്നെ ഇങ്ങനെയുള്ള അവസ്ഥകളെ അതിജീവിക്കാൻ എന്നുള്ളത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വേണം ഇക്കാര്യങ്ങളിലെല്ലാം നീങ്ങാൻ എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള പിന്നെ അനുഭവ പാഠമായിട്ട് നമുക്ക് പറയാനുള്ളത്.